ഈ ഗ്രീഷ്മയെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഷാരോണിന്റെ ഭാഗത്ത് നിന്ന് നഗ്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തി, സ്വകാര്യ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തി ഭീഷണിപ്പെടുത്തുന്ന, ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഗതികെട്ട് ഒരു പെണ്ണ് അനുഭവിക്കുന്നതിൽ അപ്പുറം അനുഭവിച്ചതിന് ശേഷം ചെയ്തു പോയതാണ്. അതുകൊണ്ട് ഈ ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണം എന്നുള്ളത് തന്നെയാണ് ഡിഫൻസ് ലോയറും വാദിച്ചത്. എന്തായാലും വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഈ കോടതി സമുച്ചയത്തിന് മുന്നിലുണ്ട്. നമുക്ക് അവരോടൊക്കെ തന്നെ ചോദിക്കാവുന്നത് ആണ്. ചേട്ടാ, ഇന്നിപ്പോൾ ഈ ശിക്ഷാവിധി കേൾക്കുന്നതിന് വേണ്ടി വന്നതാണോ?
ആ അതെ അതെ അതെ.
എന്താണ് ഇത്തരം ഒരു കുറ്റകൃത്യം നമ്മൾ ഞെട്ടലോട് കണ്ടതാണ്? എന്ത് ശിക്ഷ? നിങ്ങളുടെ ജനങ്ങളുടെ താല്പര്യം എന്താണ്?
കഴിയണതും വധശിക്ഷ കൊടുക്കണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
അത്രയും ഒരു കൊടും ക്രൂരതയായിരുന്നു.
അതെ അതെ അതെ.
എന്താണ് ചേട്ടാ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് പറ്റിപ്പോയതായിരിക്കും. എങ്ങനെയെങ്കിലും അത്
ചെയ്തത് തെറ്റാണ്.
വിധി പ്രസ്താവം തുടങ്ങുകയാണ് റിനു.
ചെയ്തത് തെറ്റാണ്. അത് ഇത്രയും വധശിക്ഷ തന്നെ വേണമെന്നില്ല. അതൊന്ന് എന്തെങ്കിലും.
തീർച്ചയായും തീർച്ചയായും സുജയ, എന്തായാലും എം ബഷീർ ജഡ്ജ് ആ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. വിധി പ്രസ്താവം ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഏറ്റവും ആദ്യ കേസായി തന്നെ ഗ്രീഷ്മ, അതായത് ഷാരോൺ കേസ് ആദ്യ കേസായി തന്നെ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അന്തിമ വാദം കേൾക്കുന്ന സാഹചര്യത്തിൽ ആദ്യ കേസായി ഗ്രീഷ്മയുടെ കേസ് പരിഗണിച്ചെങ്കിലും അത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം വീണ്ടും പരിഗണിക്കുകയാണ് ചെയ്തത്. ഏകദേശം അരമണിക്കൂറോളം പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പ്രതിഭാഗവും തങ്ങളുടെ വാദങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം തന്നെ കൃത്യമായി ആ ജഡ്ജി കേൾക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ശിക്ഷ വിധിക്കുകയാണ് പതിവ്. അന്തിമവാദം കേട്ട് അന്ന് തന്നെ ശിക്ഷ വിധിക്കുകയാണ് പതിവ്. പക്ഷേ ഈ ജഡ്ജി അങ്ങനെ ചെയ്തില്ല, ഈ കോടതി അങ്ങനെ ചെയ്തില്ല എന്നുള്ളതാണ്. ഒരു ദിവസം അന്തിമവാദത്തിന് കൂടി തയ്യാറായി. ആ അന്തിമവാദം കേട്ടതിന് ശേഷം പിന്നീടാണ് വിധി പ്രസ്താവം നടത്തുന്നതിന് വേണ്ടി ഇന്ന് തീയതി നിശ്ചയിച്ച് നൽകുന്നത്. എന്തായാലും ഷാരോണിന്റെ ബന്ധുക്കളും കോടിക്ക് കോടതിക്ക് അകത്ത് കയറണമെന്നുള്ളതാണ് ജഡ്ജിന്റെ നിർദ്ദേശം. ഈ വിധി പ്രസ്താവം കേൾക്കാൻ കഴിഞ്ഞ ദിവസം അന്തിമവാദം കേൾക്കുന്നതിന് വേണ്ടി ഷാരോണിന്റെ മാതാപിതാക്കൾ കോടതിയിലെത്തിയിരുന്നു. പക്ഷേ കോടതിക്ക് പുറത്താണ് അവർ ഇരുന്നത്. പക്ഷേ ഇന്ന് കൃത്യമായി തന്നെ മുന്നോട്ട്, അതായത് കോടതിക്ക് അകത്തേക്ക് കയറുവാൻ വേണ്ടി നിർദ്ദേശം ജഡ്ജി തന്നെ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി.